എൻ്റെ ഒരു ടെൻഷൻ. അമ്പാടിക്ക് റൈഡ് പോവാൻ ഇഷ്ടല്ലേ? ദേ നമ്മൾ ഇങ്ങോട്ടാ പോകുന്നത്. നമ്മൾ അല്ലമി സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. ആ എന്താ ഫ്രൂട്ട്സ് മേടിക്കണം കുട്ടിക്ക്. പിന്നെ നമുക്കിന്ന് ബിരിയാണി ഉണ്ടാക്കണം. അടിടാ, അടിടാ. ഏ യാത്ര ചെയ്യാൻ ഇഷ്ടാട്ടോ ആൾക്ക്. തന്നെ മമ്മീൻ്റെ ബാഗ് എടുക്കുക.
Hello guys, welcome back my YouTube channel. ദേ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ തനുട്ടനൊന്നും സ്കൂളില്ല. അപ്പോൾ അവന് ബിരിയാണി എന്നാണ് കുറേ ആയി പറയുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അരിയും കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, ചെറിയ സാധനങ്ങളൊക്കെ കുറവുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇതേ ഒരു കട്ടൻ കാപ്പി അടിച്ചതിന് ശേഷം ഞാനും ലക്കിക്ക് ഫുഡും കൊടുത്തിട്ട് ഞങ്ങളിതേ ഇറങ്ങിയിട്ടുണ്ട് പരപ്പനങ്ങാടി അല്ലമീൻ സൂപ്പർ മാർക്കറ്റിൽ. അപ്പോൾ തനുട്ടന് വേണ്ട കുറച്ച് സാധനങ്ങളും അതേപോലെ ബിരിയാണി വെക്കാനുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ.
തനുക്കുട്ടൻ എവിടെ? അമ്പാടി, അമ്പാടി, ഇതാ ഞങ്ങളിപ്പോ ചിക്കൻ കടയിലെത്തി. തനക്കുട്ടാ.
അങ്ങനെ ഇതാ ഞങ്ങൾ ചിക്കൻ കോഴിക്കടയിൽ നിന്ന് ഒരു രണ്ട് കിലോ ഇറച്ചിയൊക്കെ വെട്ടി മേടിച്ചിട്ട് വീട്ടിലെത്തി. വീട്ടിലെത്തി ഉടനെ തന്നെ ബാവയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് അവനെ കുളിപ്പിച്ച് ഉറക്കി. കാരണം അവ ഉറങ്ങിയാലേ ബാക്കി പണിയൊക്കെ നടക്കും. എന്നതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഒരു കിലോ അരിയാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ ബിരിയാണി വെക്കാൻ. അതിലേക്ക് ഒരു ആറേഴ് ഉള്ളിയും എൻ്റെ ക്വാണ്ടിറ്റി പച്ചമുളക് കുറച്ച് കൂടുതലായിരിക്കും. കാരണം ഞാൻ ഈ മസാല പൗഡറുകൾ ഉപയോഗം ആ ചിക്കനിൽ പിടിക്കാനുള്ള ഒരു ഇത്തിരി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ പൗഡറൊന്നും ഇടുന്നില്ല. അതുകൊണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില, ബാക്കി നമ്മൾ സാധാ തന്നെ. അതിലേക്ക് രണ്ട് ലെമൺ. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഇതിലേക്ക് ഞാൻ എൻ്റെ മസാലയിൽ ഒരു സാധനം ആഡ് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ കുറച്ച് കോക്കനട്ടാണ്. ഈ തേങ്ങ ചിരണ്ടിയത് അതൊരു ഒരു നമ്മളൊരു പിടി ഒരു പിടി തേങ്ങ എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു ഒരു കൈയളവിലാണ് ഞാൻ എടുക്കുക. അങ്ങനെ അതുണ്ട്. അപ്പോൾ ഞാനിനി ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുളിക്കാൻ പോവാണ്. അപ്പോൾ കുളിക്കാൻ പോണതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ അരി ഒന്ന് പുതിർത്താൻ വെക്കാനുണ്ട്, കുതിർത്ത് വെക്കണമല്ലോ. അപ്പോൾ ഞാൻ ഒരു കിലോ അരിയാണ്. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അളന്നു. ഇതിനൊരു ഒന്നര പാത്രം അരിയാണ് കേട്ടോ കിട്ടിയത്. കാരണം നമുക്ക് റൈസ് വെക്കുമ്പോൾ അതിന് വെള്ളം അളവിന് വേണ്ടിയിട്ട് അളന്നാണ്. അപ്പോൾ ഒന്നര പാത്രം അതിൽ എടുത്തതിന് ശേഷം അതൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലേക്ക് പെട്ടെന്ന് പണി നടക്കുള്ളൂ. ഈ ചതച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ബാക്കി മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് മസാല ഉണ്ടാക്കണ മുന്നേ നമ്മൾ ചിക്കൻ കഴുകി അമ്മ വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ച് വരുമ്പോഴത്തേന് ആൾക്ക് ചിക്കൻ ക്ലീൻ ചെയ്ത് തന്നു. അതിലേക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതെന്നൊക്കെ കുറേശ്ശെ എടുക്കും. എന്നതിന് ശേഷം ഞാൻ പറഞ്ഞില്ല, ചിക്കനിൽ മാത്രം ഒരു ഇത്തിരി മസാല ഞാൻ ചേർക്കാറുള്ളൂ. അതിലേക്ക് വേണ്ടി മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതൊക്കെ കൂടെ ഞാൻ കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഒന്ന് കുഴയ്ക്കും. എന്നിട്ട് ഈ ചിക്കൻ നന്നായിട്ട് കുഴച്ച് ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ നല്ല നന്നായിട്ട് കുഴച്ച് വെക്കും കേട്ടോ. ഇത് വെള്ളം വേണമെങ്കിൽ ഞാൻ ജാറുണ്ടല്ലോ നമ്മൾ അരച്ച്, അതിൽ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് അത് കൊടുക്കും. നമുക്ക് വെള്ളം വേണമെങ്കിൽ മിക്സ് ചെയ്യാം.
അപ്പോൾ അതാ സോക്ക് ചെയ്ത് വെച്ച അരി കഴുകുകയാണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ റൈസ് റെഡിയാക്കി വെക്കാൻ പോവാണ്. പുഷ്പേച്ചി ഇതാ സാധനങ്ങളൊക്കെ അടിപൊളിയായിട്ട് അരിയുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് മോളെ കട്ട് തനുട്ടൻ്റെ കേട്ടോ സലാഡ് പ്രിപ്പറേഷൻ. അപ്പോൾ ഇതാ നേരത്തെ പറഞ്ഞ പോലെ മസാല കുഴച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത് നേരെ കുക്കറിലാക്കിയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വേണമെങ്കിൽ ഒരു ഇത്തിരി വെള്ളമൊക്കെ ചേർത്തിട്ട് ഇനി അതവിടെ കുക്കായിക്കോട്ടെ. ഒരൊറ്റ വിസിലടിച്ചാൽ മതി, കാരണം ബ്രോയിലർ ചിക്കനാണ്. എന്നിട്ട് ഇതേ ഒരു പാന് വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒണിയനും ഇതേപോലെ വറുത്ത് കോരി വെക്കാം. എന്നതിന് ശേഷം അതേ ഓയിലിലേക്ക് തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ജീരകം ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു ഉള്ളി ഒരു ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഇതേപോലെ അതിൽ തന്നെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് ഒരു സ്മെല്ല് വഴറ്റി ഒരു സ്മെല്ല് വരുമല്ലോ, അപ്പോൾ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ കഴുകി ഊറ്റി വെച്ച അരിയുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരിയും നന്നായിട്ട് വറുത്തെടുക്കുക. ഓക്കെ, അപ്പോൾ അത് വറുക്കണം. അപ്പോൾ അവിടെ ആ കുക്കാവുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ്റെ ഒരു വിസിലടിച്ചു കുക്കായിട്ടുണ്ട്. അപ്പോൾ അതിലുണ്ടാവുമല്ലോ വെള്ളം, കുറച്ച് വെള്ളം. ആ വെള്ളം നമ്മൾ ഇതേ ഒരു ബൗളിലേക്ക്, അളവ് പാത്രം, നേരത്തെ അരി എടുത്ത അളവ് പാത്രത്തിലേക്ക് എനിക്കൊരു പാത്രം വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം ഞാനിനി നേരെ അരിയിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യും.
നമ്മൾ ചോറിലേക്ക് അരിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു കണ്ടോ. അപ്പൊ ഈ ചിക്കൻ പുഴുങ്ങി കഴിഞ്ഞിട്ടുള്ള ചിക്കന്റെ ടേസ്റ്റൊക്കെ ഈ റൈസിൽ പിടിക്കുകയും ചെയ്യും. എന്നിട്ട് ഇനി വെള്ളം കണക്കാക്കണം. അപ്പൊ ഒരു പാത്രമേ വെള്ളമായിട്ടുള്ളൂ. അപ്പൊ നമ്മള് രണ്ട് പാത്രം അരി ഇട്ട് കഴിഞ്ഞാൽ നാല് പാത്രം വെള്ളം, അങ്ങനെയാണല്ലോ കണക്ക്. അപ്പൊ കണക്ക് പോലെ ഇനി വെള്ളം വെക്കാം. പിന്നെ നമ്മൾ ചിക്കൻ വേവിക്കട്ടല്ലോ, അതിൽ തന്നെ ഓൾറെഡി ഇഞ്ചി, പച്ചമുളക്, അതിൻ്റെയൊക്കെ പേസ്റ്റും ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നതിന് ശേഷം ആ ലെമൺ ജ്യൂസ് ഒന്ന് ഒഴിച്ചു. അപ്പം നേരത്തെ ഉപ്പ് നോക്കും, ഇനി ചെറിയൊരു ഉപ്പിന്റെ കുറവുണ്ട്. അപ്പൊ ഞാൻ കല്ലുപ്പാട്ടോ ഇടുന്നത്.
ഫുഡ് പകുതി വരെ ആയിക്കാണ്.
ഇങ്ങനെ അളവൊന്നുമില്ല, എൻ്റെ ഒരു കൈ കണക്കാണ്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഗൈസ്, അടിപൊളിയാണ്. ലോകത്തിലെ
ഞാൻ എന്റെ ബിരിയാണീനെ ഇഷ്ടാട്ടോ, നന്നാവാറുണ്ട്.
വേറെ ആൾ- വേറെ നാട്ടിലത്തെ ആൾക്കാർക്ക് വരെ
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കൊളാക്കോ എനിക്കറിയില്ല.
വേറെ നാട്ടിലത്തെ ആൾക്കാർക്ക് വരെ ഇഷ്ടമായിരുന്നു.
ഞാൻ പൊരിച്ച ബിരിയാണി ഒന്നും ഉണ്ടാക്കല്, ഇതാ ഉണ്ടാക്കുക അധികം, പുഴുങ്ങിയിട്ട് അതിന്റെ വെള്ളം എടുത്തിട്ട്. നീ അരി ഒന്ന് മൂടി വെച്ചതിന് ശേഷം വേണം മസാലേന്റെ പണിക്ക് നിൽക്കാൻ. അപ്പൊ ഓക്കെ ചേട്ടാ.
ഞാൻ കുറച്ചൊന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോൾ കുറച്ചും കൂടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുവരെ നമ്മൾ ഓയിലിൽ ജസ്റ്റ് വറുത്തിട്ടേ ഉള്ളൂ, വേറെ നെയ്യൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചുള്ള നെയ്യ് ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമ്മളെ റൈസ് അവിടെ റെഡിയാവും കേട്ടോ. ഇനി അടുത്തത് ഞാൻ മസാലേൻ്റെ പണി തുടങ്ങാൻ പോവുകയാണേ.
ഇനി മസാലയ്ക്കുള്ള പാന് വെച്ചിട്ടുണ്ട്. അതിന് എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളിയിടുക. സവാള ഇട്ടിട്ട് നല്ല നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഫുഡ് തുടങ്ങിയാ
കിട്ടണ്ടാ? ഓക്കെ അല്ലേ? അപ്പൊ ഇതാ ഓണിയൻ ഇട്ടിട്ട് തനുമോനാട്ടോ ഫോണ് പിടിച്ചിരുന്നു, നല്ല കുട്ടിയാ. അപ്പൊ ഇതാ ഉള്ളി നല്ല വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കാരണം നമ്മളതിൽ ഈ മുളക് മഞ്ഞൾ മല്ലി അങ്ങനത്തെ മസാല കുറവാണല്ലോ, അത് കണ്ടില്ലേ? അപ്പൊ ഒക്കെ ലൈറ്റ് ആയിട്ട്. അപ്പൊ ഈ മുളകൊന്ന് ഈ ഇതിന്റെ എരിവാണ് കേട്ടോ എന്താ ബിരിയാണിയിൽ ഉണ്ടാവുക. ഇതൊന്ന് നല്ല ചൂടായി വരുമ്പോ ഇതിലേക്ക് കാണിച്ചു ഞാൻ എന്റെ മെമ്മറി ഫുള്ള് എന്താ അറിയില്ല, ഇങ്ങനെ സ്റ്റോറേജ് ഫുള്ളായി
Messi fans like, Ronaldo fans subscribe, Neymar fans comment.
മിണ്ടല്ലേ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോ അതിലേക്ക് നമ്മുടെ ഗാർലിക് ആൻഡ് ജിഞ്ചർ എല്ലാം ചേർത്ത് കൊടുക്കുക. എനിക്ക് എന്താ എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ ഇത്തിരി അവിടെ വെക്കും. ഇത് ഇഞ്ചിയാണ്,
അപ്പൊ ഇതാ മസാലക്കായിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് ഉള്ളി നന്നായിട്ട് വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് പച്ചമുളകും ചേർത്ത് തക്കാളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റി.
കാണിച്ചു ഗ്രാമ്പു. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ടേക്കുക. തക്കാളി ഉണ്ടോ? തക്കാളിന്റെ കുറെ ടേസ്റ്റ്
എന്താ പാചക ക്ലാസ്സാ? ചെണ്ട ക്ലാസ്
എന്താണ് അച്ഛാ, ഞങ്ങളിത് ബിരിയാണി ഉണ്ടാക്കുകയാണ്. എന്റെ അച്ഛൻ ഇങ്ങനെ മണം പിടിച്ച് വരുന്നുണ്ട്.
എന്റെ മോനെ പഠിപ്പിച്ചെടുത്തു.
ഒരു കൊഴുത കുറിയുള്ളതൊക്കെ തീർത്തവൻ.
ആ എന്നിട്ടിതാ ഇതും കൂടി വെന്തിട്ട് ഇനി അടുത്ത സ്റ്റെപ്പ് ഓഫ്.
അപ്പൊ അതേ നമ്മുടെ മസാലയുടെ സാധനങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ആ മസാലയിലേക്കുള്ള ഒരു ടേസ്റ്റി ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. ഇതേ കുറച്ച് തേങ്ങ എടുക്കുക, അതുപോലെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന എല്ലാത്തിനും ഒരു ഇത്തിരി നമ്മൾക്കുള്ള അളവിനനുസരിച്ച് കുറേശ്ശെ ചേർക്കുക, അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടാനാ. എന്നതിന് ശേഷം കുറച്ച് കാഷ്യൂ നട്ട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചതിന് ശേഷം തേങ്ങ നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക.
ഇവിടെ തനുക്കുട്ടൻ കുറേ നേരമായിട്ടോ സലാഡ് പ്രിപ്പറേഷൻ തുടങ്ങിയിട്ട്. അപ്പൊ കുക്കുംബർ ആയാലും ഓണിയനും ക്യാരറ്റൊക്കെ അവന് അവന് പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്തു. ഞാൻ ചെയ്യട്ടെ ചോദിച്ചപ്പോൾ അവർ ഇൻട്രസ്റ്റ് ആയി വരുമ്പോൾ നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ അവർക്കായാലും അത് വലിയ കാര്യമാണ്. അപ്പൊ അത് അവൻ തന്നെ ഒറ്റയ്ക്ക് അത് ചെയ്തു. അപ്പൊ നല്ല ടേസ്റ്റാന്നൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പം ഇനി ഇനി അവർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ആവും. അതുപോലെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരെ കൊണ്ട് മാറ്റി നിർത്താതെ ചെറുങ്ങനെ അവരെ കൊണ്ടും ചെയ്യിക്കുന്ന നല്ലതാന്ന് എനിക്ക് തോന്നിട്ടോ. അവൻ നല്ല ഹാപ്പി.
തൈര് കുറഞ്ഞു പോയോ?
അമ്മ ഇവിടെ സമയം നല്ലൊരു പാൽച്ചായ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
പരപ്പനങ്ങാടി എല്ലാരും മേടിക്കുക.
അയ്യോ, ഇനി കുറച്ച് ലീവ്സ്.
അല്ല മീൻ പരപ്പനങ്ങാടി അവർ.
ഓക്കെ,
ഞങ്ങ എൻ്റെ വീട്ടില് ദിവസം ഒരു ഉച്ച നേരമായി അമ്മയ്ക്കൊരു പാൽച്ചായ വേണം. അപ്പം അമ്മേൻ്റെ കൂടെ കൂടെ ഞങ്ങളിങ്ങനെ കുടിക്കും കേട്ടോ. അപ്പം അത് അതിൻ്റെ കൂടെ ഒരു ചെറിയ ചായ കൂടി നടക്കുന്നുണ്ട്. മസാലപ്പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതേ മസാല കുക്കുമ്പോൾ തന്നിട്ട് ഇടയ്ക്ക് ഓരോ ഡാൻസ് കളിക്കാനൊക്കെ വരികയാണ്. അപ്പം അതേ നമ്മുടെ മസാല ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ തക്കാളി ഉള്ളിയൊക്കെ നല്ല വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. ശേഷം നമ്മൾ ഈ അരച്ച് വെച്ച കാര്യങ്ങളുണ്ടല്ലോ, അണ്ടിപ്പരിപ്പും തേങ്ങയൊക്കെ, അതും ചേർക്കുക. അതിൻ്റെ മിക്സും ചേർത്ത് കുറച്ച് തൈരും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ വേറെ ഇതിൽ കുരുമുളക് പൊടി വേണമെങ്കിൽ ഒരു ഇത്തിരി ചേർക്കാം കേട്ടോ. അപ്പൊ വേണ്ട, പച്ചമുളകിന്റെ തന്നെ ഉണ്ട്. എന്നതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാനേ ഉള്ളൂ. നമ്മുടെ മസാല സെറ്റായിട്ടോ. അപ്പൊ റൈസ് ഓൾറെഡി നേരത്തെ സെറ്റായിട്ട് ഞാൻ പാനൊക്കെ മാറ്റിയതിന് ശേഷം കുറച്ച് നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചിട്ടുണ്ട് ആ പാനിൽ തന്നെ. എന്നതിന് ശേഷം ആദ്യം ഞാൻ ലെയർ ഇട്ട് കൊടുക്കാൻ പോവാണ്. മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. മസാലയിൽ കണ്ടല്ലോ വേറെ ഒന്നും ചേർത്തില്ല.
നമ്മൾ ഗാർണിഷ് ചെയ്ത ആദ്യം മാഗ്നേറ്റ് ചെയ്യാൻ കുഴച്ച് വെച്ച ഇത്തിരി പൗഡർ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഈ തേങ്ങയും അണ്ടിപ്പരിപ്പും അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് ഇത് ചിക്കൻ്റെ ഒരു ലെയർ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ റൈസ് ഇടുക, ഒന്ന് കുറച്ച് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. പിന്നെയും അങ്ങനെയായിട്ട് ഞാൻ ലെയർ ഇട്ടു.
ഗൈസ്, ഇതാ നമ്മളുടെ ബിരിയാണി.
അപ്പം അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു ഇതിട്ട് കുറച്ച് അണ്ടി മുന്തിരിട്ട്, ഞാൻ ഉള്ളി വറുത്തിട്ടില്ല.
അടുത്ത ലെയറും കൂടെ ഒന്ന് അപ്ലൈ ചെയ്യാണ്.
നമ്മളെ ബിരിയാണീനെ കാണുന്നില്ല, പക്ഷെ ഫുൾ മസാല.
ഇതിൻ്റെ മുകളിൽ ലെയറും കൂടെ ചോറിടാറുണ്ട്. കണ്ടല്ലോ, ഇതിൻ്റെ ലൈറ്റ് കളറിനെ കണ്ടറിയാം ബിരിയാണി എങ്ങനെ ഉണ്ടാവുന്നല്ലേ. എന്നിട്ട് ഞാൻ ദമ്മിട്ട് നല്ല ടൈറ്റാക്കി ചോറൊക്കെ ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം മുകളിൽ കുറച്ച് നെയ്യ് തൂവി ഇതിൻ്റെ ടോപ്പ് കൊണ്ട് തന്നെയാണ് ഞാൻ അടച്ചു വെച്ചത്. അല്ല കണലുകൊണ്ട് ഇങ്ങനെ ദമ്മിട്ടിട്ടില്ല, പുറത്ത് അടുപ്പിലൊക്കെ വെക്കച്ച് അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇതേ തന്നിട്ട് ഇങ്ങനെ റെഡി ആയി നിൽക്കുകയാണ് കഴിക്കാനായിട്ട്.
അവിടെയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാം കേട്ടോ. ബിരിയാണി തമ്മ വാവൻ്റെ കഞ്ഞി അടുപ്പത്തിന് ഒരു ചമ്മന്തി അരക്കാണ്ട്. അപ്പോൾ തണുക്കൂട്ടം കുറേ പാത്രമൊക്കെ കഴുകാണ്ട് അതൊക്കെ കൊണ്ടുപോയി ഡസ്റ്റ്ബിനിലിട്ടുണ്ട്.
അയ്യേ, അമ്പടെ പൊളിച്ചോ.
ഇനി കഴുകി തരില്ലേ?
അയ്യേ,
എന്നൊരു സാധനം തരും, ഇടയ്ക്ക് കഴുകിയൊക്കെ തരൂട്ടാ.
എന്താ?
നല്ല മോനാ, അമ്മയുടെ ഗുഡ് ബോയ് ആണ്.
ഞാൻ കഴിയൂല.
ഗൈസ്, അപ്പൊ അതാ ഞങ്ങളെ ബിരിയാണിന്റെ അമ്മേന്റെ തനക്കുട്ടൻ്റെ എന്താണ് ഇത്, താജ്മഹലാ? അപ്പൊ അത് അച്ഛന്റെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി അച്ഛൻ കഴിച്ചോളൂ, അച്ഛൻ കാത്തിരിക്കാണ് പാവം വിശന്നിട്ട്. എന്റെ ചൂട്ടക്കുട്ടിടാ, അമ്മന്റെ ചൂട്ടക്കുട്ടി എമ്പിടെ, അമ്മന്റെ ചൂട്ടക്കുട്ടി കാറ് ഓടിച്ചാണോ? എങ്ങനെയുണ്ട് കുഞ്ഞാ, ഇഷ്ടായോ? കണ്ട ഗൈസ്, വലിയ ഓവർ മസാല ഒന്നുമില്ലാത്ത നല്ല പേരകൻ മസാലയാണിത്, പേരകൻ ബിരിയാണി. എങ്ങനെയുണ്ട് ഡാഡി? അച്ഛാ എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്തേലും കുഴപ്പമുണ്ടോ? വെന്തില്ലേ? അച്ഛൻ എപ്പോഴും വേവണമെന്നാ, പല്ലില്ലാത്തോണ്ട് പാവം.
അപ്പൊ അതാ ബിരിയാണി പൊതിഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങളെ ജിം ട്രെയിനേഴ്സിന് കൊണ്ടുപോയി കൊടുക്കാനാട്ടോ. അവർക്കിത് രണ്ടാക്കുള്ള രണ്ട് കോപ്പയൊക്കെ ഇങ്ങനെ വിളമ്പിക്കാം. കൊടുത്തിട്ട് വരാം. ഞാൻ സലാഡ് ഇതിൽ ഒഴിക്കണില്ല.
ഇപ്പൊ കഴിച്ചു കഴിഞ്ഞോളൂ, കഴിക്കൂലേ? കഴിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഒരു ഇലയൊക്കെ വെട്ടി പൊതിഞ്ഞ് ഓടിയതാ. Thank you.
ഇന്ന് കഴിച്ചു കഴിഞ്ഞാ
വീഡിയോ വീഡിയോ എടുക്കാണോ?
കഴിച്ചു കഴിഞ്ഞാ അപ്പോൾ ഇതാ നമ്മളെ ട്രെയിനേഴ്സിന് ബിരിയാണി കൊടുത്തപ്പോൾ അവർക്കും സന്തോഷമായിട്ടോ. കാരണം അവർ ഉച്ചയ്ക്ക് ദോശയെ കഴിച്ചിട്ടുള്ളൂ. കാരണം അവർക്ക് ഇവിടെ ഫുൾ ടൈം വർക്കും ട്രെയിനിങ്ങും കാര്യമൊക്കെ ആയതുകൊണ്ട് അവർക്കും കുക്ക് ചെയ്യാനും സമയം കുറവാണ്. അപ്പം ഉച്ചയ്ക്ക് ദോശയാണ് അവരുണ്ടാക്കിയത്. അപ്പോൾ ബിരിയാണി ഇട്ടപ്പോൾ അവർ ഉച്ചയ്ക്ക് തന്നെ ചൂടോടെ കഴിച്ചു എന്ന് പറഞ്ഞ് ഞാൻ രാത്രി വന്നപ്പം ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടോ. എന്തായാലും നല്ല ടേസ്റ്റി ബിരിയാണി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.